ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor Serene, deals with general health issues and gynaecological disorders. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിച്ചോളൂ, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ലൈവിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. അപ്പം നമ്മൾ ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. എൻ്റെ പേര് സെറിൻ എന്നാണ്. ഞാൻ ഒരു Ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് ക്ലിനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ് കേട്ടോ.